Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ആധാർ ഉടമകളുടെ ശ്രദ്ധയ്ക്ക് ഇന്നു മുതൽ ശ്രദ്ധിക്കേണ്ട 3 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആധാർ കാർഡ് ഉടമകൾക്ക് ആശ്വസിക്കാം. ഇന്ന് നവംബർ 1-ാം തീയതി മുതൽ ആധാർ പുതുക്കുന്നത് എളുപ്പത്തിലും സുഗമമായിട്ടും ചെയ്യുന്നതിന് വേണ്ടി Unique Identification Authority of India ആധാറിൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പുതിയ ആധാർ നിയമങ്ങൾ പ്രകാരം ആധാർ സേവാ കേന്ദ്രം സന്ദർശിക്കാതെ തന്നെ നിങ്ങളുടെ പേര്, വിലാസം, ജനന തീയതി, മൊബൈൽ നമ്പർ, മറ്റ് ജനസംഖ്യാപരമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ആധാർ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഫീസും മാറ്റി പുതിയ നിയമങ്ങളുടെ ഭാഗമായിട്ട് ആധാറുമായി പാൻ ബന്ധിപ്പിക്കേണ്ട ആവശ്യകതയും UIDAI വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് 3 മാറ്റങ്ങളാണ് ആധാർ ഉടമകൾ ശ്രദ്ധിക്കേണ്ടത്. യൂണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശമനുസരിച്ച് ആധാർ സേവാ കേന്ദ്രങ്ങളിൽ പോകാതെ തന്നെ ഇനി വീട്ടിലിരുന്ന് ആധാറിലെ പേര്, മേൽവിലാസം, ജനന തീയതി, മൊബൈൽ നമ്പർ എന്നിവ ഓൺലൈനായിട്ട് അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ മാറ്റങ്ങൾക്കായിട്ട് രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. PAN card, ration card, passport തുടങ്ങിയ സർക്കാർ ഡേറ്റാബേസുകളിലെ വിവരങ്ങളുമായിട്ട് ബന്ധിപ്പിച്ച് UIDAI സ്വയം തന്നെ ഇക്കാര്യം വെരിഫൈ ചെയ്യുന്നതാണ്. ഇതോടെ അക്ഷയ കേന്ദ്രങ്ങളിൽ ക്യൂ നിൽക്കേണ്ട ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതാണ്. എന്നാൽ വിരലടയാളം, ഐറിസ് സ്കാൻ പോലുള്ള ബയോമെട്രിക് അപ്ഡേറ്റുകൾക്ക് പഴയതുപോലെ തന്നെ സേവാ കേന്ദ്രങ്ങളെ സമീപിക്കേണ്ടതായിട്ട് വരുന്നതാണ്. പാൻ കാർഡും ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നത് സർക്കാർ നിർബന്ധമാക്കിയത് പ്രകാരം എല്ലാ പാൻ കാർഡ് ഉടമകളും ഡിസംബർ 31-നകം ആധാറുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടതാണ്. ഈ തീയതിക്ക് ശേഷം ലിങ്ക് ചെയ്യാത്ത പാൻ കാർഡുകൾ 2026 ജനുവരി 1 മുതൽ നിഷ്ക്രിയമാക്കപ്പെടുന്നതാണ്. മ്യൂച്വൽ ഫണ്ടുകൾ, ഡിമാറ്റ് അക്കൗണ്ടുകൾ തുടങ്ങിയവ സാമ്പത്തിക ഇടപാടുകൾക്ക് ഇത് തടസ്സമാകുന്നതാണ്. ആധാർ സേവനങ്ങളുടെ നിരക്കുകളിൽ Unique Identification Authority of India വർധനവ് വരുത്തിയിട്ടുണ്ട്. 2028 സെപ്റ്റംബർ 30 വരെയാണ് ആദ്യഘട്ടത്തിലെ വർദ്ധിപ്പിച്ച നിരക്കുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2028 ഒക്ടോബർ 1 മുതൽ അടുത്ത ഘട്ട വർധനവും നിലവിൽ വരുന്നതാണ്. നിലവിലെ 50 രൂപ ഈടാക്കിയിരുന്ന പല സേവനങ്ങൾക്കും ഇനി മുതൽ 75 രൂപ നൽകേണ്ടി വരുന്നതാണ്. 100 രൂപ ആയിരുന്നവയ്ക്ക് 125 രൂപയായും നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 2028 ഒക്ടോബർ 1 മുതൽ ഈ നിരക്കുകൾ വീണ്ടും വർദ്ധിപ്പിച്ച് 75 രൂപയുടെ സേവനങ്ങൾക്ക് 90 രൂപയായും 125 രൂപയുടെ സേവനങ്ങൾക്ക് 150 രൂപയായും നിരക്ക് വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.